അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ്. ആലയിലാണ് കേട്ടോ. ഇവിടുന്ന് രാത്രിയുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നൊക്കെ ചെറിയ ചെറിയ കഫ്തീരിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ അടിപൊളി അടിപൊളി കാറുകൾ വരും, അതൊക്കെ കാണാൻ അടിപൊളിയാണ്. അധികം നിസാൻ്റെ കാറുകളാണ്. അപ്പം ഇതാണ് സൈഡിൽ നിന്നുള്ള വ്യൂ. ഇതിലിപ്പോൾ ആകെ എൻ്റെ ഷോപ്പ് വിട്ടിട്ട് ഞാൻ വേറെ ഏതൊരു ഷോപ്പിൽ ഇതുവരെ കയറിയിട്ടില്ല. വന്നിട്ട് നാലഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതൊക്കെ കഫ്തീരിയ പോലെ ഓരോന്നോരോന്നാണ്. പിന്നെ ഈ വഴിയാണ് ഞാൻ പോവാറ് തിരിച്ച് റൂമിലേക്ക്. അത് ജിമ്മാണ്. ഇത് നമ്മൾ ചെറിയൊരു പോണ്ട്. ഇത് വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ എനിക്ക്. അത് ജബൽമല. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, സൂം ചെയ്ത് അത്രയും കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം രാവിലെ അത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ വഴിയാണ് നമ്മൾ പൊതുവെ വീട്ടിലെ റൂമിലേക്ക് പോണ വഴി. വല്ലാണ്ട് ആളനക്കൊന്നുമില്ല രാത്രി സമയത്ത്. നമുക്ക് വർക്ക് ചെയ്യണതിൻ്റെ ഉള്ളിൽ കാണിക്കാനുള്ള പെർമിഷൻ അവരത് ചോദിക്കാണ്ട് കിട്ടിയില്ല. അതാണ് ഇവിടെ ഇപ്പം മെയിനായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ കാണണം. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോവും. ഭയങ്കര ചൂടാട്ടോ ഇവിടെ. ഇപ്പോൾ രാത്രി എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇന്ന് ഒരു മണിക്കാണ് വരുന്നത്. അപ്പോൾ തന്നെ അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ പിന്നെ എത്ര രാത്രിയായാലും ഇവിടെ ചൂട് അങ്ങനെ തീരെ ഇല്ലാണ്ട ഒരവസ്ഥ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ, അതേപോലൊന്നും ആവില്ല എന്തായാലും. അത്യാവശ്യം ചൂടുണ്ടാവും. അത് സ്പായാണ്. സൈഡിൽ കൂടെ ഇങ്ങനെ പോകും. മെയിനായിട്ട് നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ ഞാൻ റൂമൊക്കെ ഉള്ള ഭാഗം ഇവിടുത്തെ ഒരു കാടുമുക്ക് പോലൊക്കെ പറയും. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അധികം ഇവിടെ എന്തോ പണ്ടെന്തോ മാളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ആൾക്കാരുടെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. പിന്നെ ആ ഈ ഭാഗത്തേക്ക് കുറച്ച് കാട് പോലെയാണ്, വല്ലാണ്ട് നമ്മ നമ്മുടെ ദുബായ് പോലെ ഫ്ലാറ്റ് വലിയ വലിയ കെട്ടിടങ്ങൾ അങ്ങനെയൊക്കെ കുറവാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്കി. ഇനി അങ്ങോട്ടിപ്പോൾ കാര്യമായിട്ടൊന്നും കാണാനില്ല. അതാ ജിമ്മിൻ്റെ ബാക്കിയായിട്ടത് ഫുള്ള് ഇരുട്ടാണ് ഉണ്ടാവുക. നിങ്ങൾക്കിതിൽ ഇരുട്ട് പോലെയാണ് തോന്നുക, പക്ഷെ നല്ല നിലാവുണ്ട്. നല്ല നിലാവുണ്ട് വെച്ചാൽ നല്ല നിലാവുണ്ട്. ഇവിടെ എത്ര ഇരുട്ടിയാലും നിലാവുണ്ടാവും, അത്യാവശ്യം നല്ല നിലാവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ കാണാൻ പറ്റില്ല, പക്ഷേ നല്ല നിലാവാ. നമുക്ക് ഫ്ലാഷൊന്നും ഇല്ലാണ്ട് സൂപ്പറായിട്ട് നടക്കാം. പിന്നെ വല്ല പാമ്പുണ്ടോയെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൂ. പിന്നെ മണ്ണൊന്നുമല്ല കേട്ടോ, കട്ട വിരിച്ച റോഡുകൾ തന്നെയാണ് അധികം. പിന്നെ ഇനിയിപ്പോൾ ഒന്നും കാണാനില്ല ഇവിടെ. അവിടെയൊക്കെ ഫുള്ള് ഞാൻ രാവിലെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്.
പിന്നെ നിങ്ങൾ ദുബായിയുടെ ഒരു വർഷം, പിന്നെ ദുബായിയുടെ വേറൊരു വശമാണ് ഈ കാണുന്നത്. വേസ്റ്റ് കുന്നുകൂടിയിട്ട് കണ്ട നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെയുണ്ട്. എത്ര വികസനമാണെന്ന് പറഞ്ഞാൽ പോലും ചില സ്ഥലത്തൊക്കെ ഇവിടെ ഒന്നും വൃത്തിയൊക്കെ കുറവാണ്. ഈത്തപ്പഴ മരങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഒരു ദിവസം വീഡിയോകളെല്ലാം കാണിച്ചു തരുന്നുണ്ട്. വേസ്റ്റ് കൊണ്ടുവരാൻ നമ്മളെ ആൾക്കാരുണ്ടോയെന്നറിയില്ല. ഞാൻ വന്ന അന്ന് മുതൽ കിടക്കാൻ തുടങ്ങിയതാണ് ഈ വേസ്റ്റുകളൊക്കെ. വേസ്റ്റൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുണ്ട് ഇവിടെ എന്നും കൂടി അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നാണ്, അല്ലാണ്ട് വേറെ രൂപത്തിലൊന്നും അല്ല കേട്ടോ. കൂന കൂട്ടിയിട്ട് പക്ഷെ സ്മെല്ലൊന്നുമില്ല കേട്ടോ, അക്കാര്യത്തിൽ വെരി ബെറ്റർ. പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാവും. പിന്നെ ഇരുട്ടാണ്, അധികമൊന്നും കാണാനില്ല. ഞാൻ ആ റൂമിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് വീഡിയോ ഓണാക്കാം. അത് കണ്ടോ, ഇത് ചില വീട് പോലെ ഓരോ സംഭവങ്ങളുണ്ടോ. ഇതിലൊന്നും ആൾ താമസമില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്, ആൾ താമസമില്ല. പിന്നെ അവിടെ കുറച്ചുണ്ട്. അത് രാവിലെ ഒരു വീഡിയോ എടുക്കണം. രാവിലെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ രാവിലെ ക്യാമറ ഓണാക്കി ഈ ചൂട് കാരണേ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടൈം ആകുമ്പോഴത്തേനും ക്യാമറ ഓഫാവും. നമുക്ക് അധികം നേരം ഈ ചൂടത്ത് ഇങ്ങനെ പിടിച്ചേക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ആ ലൈറ്റ് കാണുന്നില്ല നിര നിരയായിട്ടുള്ള, അതാണ് ജബലുമല പാട്ടുണ്ടല്ലോ, എന്താ ജബലുമല കണ്ട പൂങ്കാറ്റ്, അങ്ങനെ എന്തൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ സാധനമാണ് ആ മുകളിൽ കാണുന്നത്. രാവിലെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാം. ഞാൻ നോക്കണ്ട്. ഞാൻ മറ്റേ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പത്തിന് ആകെ ടയേർഡാവും, ഛേ രാവിലെ എണീക്കുമ്പത്തിന്. അപ്പോൾ പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമാണ്, അതാണ് പിന്നെ വീഡിയോയിലധികം കൊണ്ടുവരാത്തത്. പിന്നെ വെയിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇതിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഓ സൂം ആവുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഞാൻ റൂമിലെത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. സോഫ ഒക്കെ പുറത്തിട്ടിക്കണ്, ഇതൊന്നും ആരും എടുത്തോണ്ടാവാറില്ല കേട്ടോ ഇവിടെ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മറ്റേ എന്തോ മാളെന്തോ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണെന്നാണ് പറഞ്ഞത്. ആ കാണുന്നതാണ് നമ്മുടെ റൂം. അപ്പം അങ്ങനെ നമ്മൾ റൂമൊക്കെ എത്തിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ചൂടത്തോട്ട് ഒരാളിരിക്കുന്നുണ്ട്, കാരണം ഷർട്ട് ഊരിയിട്ടായിരിക്കണേ, നമ്മുടെ പ്രൈവസി കുറവാണ്. അപ്പോൾ അങ്ങനെ പുറത്തൊക്കെ ആൾക്കാർ വന്നിരിക്കും. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. നമ്മുടെ ചൂടാണ്. ഇന്ന് പിന്നെ വല്ലാണ്ട് വിശർത്തിട്ടില്ല, തുടങ്ങണുള്ളൂ. ഇനി ഇവിടെ ഞാൻ എത്ര നേരം എ സിൻ്റെ ഉള്ളിലായിരുന്നല്ലോ, ഇപ്പോഴാണ് പുറത്തിറങ്ങിയത് ഞാൻ. അപ്പോൾ നമ്മൾ കുറേ നേരം പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഇന്നലത്തെ പോലെ നമുക്ക് നല്ല ചൂട് വരും. ഞാൻ ഇന്നലെയാണ് ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തത്, ഇന്നിപ്പോൾ രണ്ടാമത്തെ വീഡിയോ എടുത്തതാണ്. ചില സമയത്ത് നമ്മുടെ മൂഡൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കും, കാരണം ഒറ്റയ്ക്കല്ലേ.
ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അപ്പോൾ നമുക്കൊരു നേരം പോക്കിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. യൂട്യൂബ് ചാനൽ എനിക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത് മുതലായിട്ടുണ്ട്. ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയെന്നല്ലാണ്ട് പിന്നെ ആഗ്രഹം തീരുമ്പോൾ നിൽക്കും. പിന്നെ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഇടും. പിന്നെ ചിലത് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇവിടെ വന്നപ്പോൾ ആകെ ഒറ്റപ്പെട്ട്, തീരെ ആൾക്കാരില്ല എന്നുണ്ടല്ലോ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് അറിയുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, വയസ്സിന് മൂത്തവരും എല്ലാവരും അതെ. പക്ഷേ പൂച്ച എന്തോണ്, പക്ഷേ നമ്മൾ വീട്ടിൽ നിന്നും നമ്മുടെ സ്വന്തം ഫ്രണ്ട്സൊക്കെ ഒന്ന് വിട്ടൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അതൊക്കെ മാറാനാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാനൊരു സെൽഫി സ്റ്റിക്ക് നോക്കി, ഏകദേശം നാൽപ്പത്തഞ്ച് ദിർഹമാണ് പറഞ്ഞത്. അത് നാട്ടിൽ നല്ലൊരു എമൗണ്ടാണ്. അപ്പോൾ ഞാൻ അതിന് താഴെ ഒരു ഇരുപത്തഞ്ച് ദിർഹത്തിന് കണ്ടു. പക്ഷെ വെറുതെ മേടിച്ചൊരു കാര്യമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആകെ എൺപത്തഞ്ച് ദിർഹമാണ്. ഞാൻ വരുന്ന വഴിക്ക് മറ്റേ എയർപോർട്ടിൽ നിന്ന് ചേഞ്ച് ആക്കിയതാണ്. ആയിരം രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്തിട്ട് ഏകദേശം ഒന്നേ തൊള്ളായിരത്തി എത്ര സംതിങ് ആണ് തന്നത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് റുപ്യ എന്തോ ഒരു പിടിച്ചു നമ്മുടെ ഇന്ത്യൻ മണി. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ക്യാഷ് ചേഞ്ച് ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല എമൗണ്ട് പിടിക്കലാണ്. ദുബായിലെത്തിയിട്ട് ഞാൻ മാറ്റിയത്. അപ്പോൾ ആ ഒരു എൺപത്തഞ്ച് ദിർഹം ഉണ്ട് എൻ്റെ കയ്യിലാകെ. അപ്പോൾ ഈ എൺപത്തഞ്ച് ദിർഹം വെച്ചിട്ട് ഞാൻ സെൽഫി സ്റ്റിക്കൊക്കെ ഇപ്പോൾ ആദ്യമേ മേടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ ആവശ്യത്തിനൊന്നും ഉണ്ടാവില്ല. ചിലപ്പം മേടിക്കും, ഒരു മൂഡ് പോലെ ഇരിക്കും. കാരണം എനിക്കിവിടെ വല്ലാണ്ട് ചിലവൊന്നുമില്ല, ഫുഡ് റൂമൊക്കെ വരും ആകെ. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വ്യൂ കയറി വരികയാണെങ്കിൽ ഞാൻ മേടിക്കും. കാരണം ഇപ്പോൾ ആദ്യം ഇട്ട വീഡിയോയിൽ എനിക്ക് അത്യാവശ്യം വ്യൂ കയറി വന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ അവസാനം ഇട്ടത് ഒരു അഞ്ചാറ് മാസം മുമ്പ്, അതിന് ഏകദേശം എനിക്ക് എൺപത് വ്യൂ എന്തോ ആണ് വന്നത്. അപ്പോൾ അതോടുകൂടി ഞാൻ നിർത്തി ഒഴിവാക്കിയതാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ആകെ ഒരു പിന്നെ വീണ്ടും സങ്കടമൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ വ്യൂ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൂടുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് തരികയാണെങ്കിൽ നല്ല നല്ല വീഡിയോസ് ഞാൻ തരുന്നുണ്ട്. എൻ്റെ ഇവിടുത്തെ ജീവിതം ഇക്കാര്യം മെയിനായിട്ട് കാണിക്കുക. ഞാനിവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ സാധാ പോലെ തന്നെ ഷൂ ഒക്കെ ഇട്ടിട്ടാട്ടോ വർക്കിന് പോകുന്നുണ്ട്, ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ ഷർട്ട് ഇവിടെ ഞങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് യൂണിഫോം ഇല്ല, പക്ഷെ ഇവിടെ ഹിന്ദിക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ യൂണിഫോം ഉണ്ട്. ചിലവർക്കുണ്ട്, ചിലവർക്കില്ല. മലയാളികൾക്ക് അധികം യൂണിഫോം ഇല്ല. അത് മലയാളികൾ കാസർഗോഡത്തെ ഒരാളുടെ ഷോപ്പാണ്. ഞാൻ പറഞ്ഞു ലീൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. ഇവർക്ക് ഒരുപാട് ജിമ്മ് ഷോപ്പ് അങ്ങനെ ഒരുപാടുണ്ട്. അതിലൊരു സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യണതെന്ന് മാത്രം. അവരേറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ്, ഞാൻ അതിന് മുമ്പ് ആദ്യം കാണിച്ചല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ കുളിക്കുള്ളൂ, കാരണം ചൂട് പറഞ്ഞാൽ ഒരു അമ്മാതിരി ചൂടാണ്. ജസ്റ്റ് ആ എ സിയിൽ പോയിരുന്നാൽ തന്നെ നോർമലാവും. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്ത് നിൽക്കുക, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ടുള്ളിൽ കയറാം. അപ്പോൾ ശരി, നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.